ഹരി ഓം. ദശകം അൻപത്തിയഞ്ച് ശ്ലോകം എട്ട്. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഭണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യത ഹാസജുഷാ ഭവതാ. പദച്ഛേദം. അഖിലേഷു വിഭോ ഭവദീയ ദശാം അവലോക്യ ജിഹാസുഷു ജീവഭരം. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ, ഭവദീയദശാം അവലോക്യ ചേർത്ത് വരുമ്പം അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഭണി ബന്ധനം ആശു ഭണിബന്ധനമാശു വിമുച്യ ജവാദ് ഉദഗമ്യത ഹാസ ജുഷാ ഭവതാ. അപ്പോൾ അത് മൂന്നാമത്തെ വരി നാലാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം ജവാദ് പ്ലസ് ഉദഗമ്യത, അപ്പം ജവാദുദഗമ്യത. ഭണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യത ഹാസജുഷാ ഭവതാ. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഭണിബന്ധനമാശു വിമുച്യ ജവാദുദഗമ്യത ഹാസജുഷാ ഭവതാ. ദശകം അൻപത്തഞ്ച് ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ ശ്ലോകത്തിൽ ഈ എല്ലാവരും ആ സങ്കടം, എല്ലാവർക്കും സങ്കടം എന്താണ്? ആ ഭഗവാൻ കൃഷ്ണൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി ഈ സർപ്പം കൃഷ്ണനെ വരിഞ്ഞു മുറുക്കി വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോയി, കൃഷ്ണനെ കാണാനുമില്ല. അത് കരയിൽ നിന്നവർക്കെല്ലാം ഭയങ്കര സങ്കടമായി. ഇനി എന്ത് ചെയ്യണ്ടി, കൃഷ്ണനെ അവൻ കൊന്നുകളഞ്ഞോ എന്തൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ സമയത്ത് കാളിയൻ്റെ ബന്ധനമൊക്കെ വേർപെടുത്തിയിട്ട് ആ ചിരിച്ചും കൊണ്ട് പുറത്തേക്ക് വരുന്ന കൃഷ്ണനെ കാണുകയാണ്. അന്വയം നോക്കാം. വിഭോ അഖിലേഷു ഭവതീയ ദശാം അവലോക്യ ജീവഭരം ജിഹാസുഷു ആശു ഭവതാ ഭണിബന്ധനം വിമുച്യ ഹാസജുഷ ജവാദ് ഉദഗമ്യത. വിഭോ അല്ലയോ സർവശക്തനായ ഭഗവാനെ, അഖിലേഷു ഭവതീയ ദശാമവലോക്യ, അവരെല്ലാവരും അവിടുത്തെ ആ ഭഗവാന്റെ ആ അവസ്ഥ കണ്ടിട്ട് ജീവഭരം ജിഹാസുഷു ആശു ഭവത, ആ ജീവനെ, ജീവഭരം, ആ ജീവനെ കളയാനൊരുങ്ങിയപ്പോൾ വേഗത്തിൽ ഭഗവാൻ, എന്നുവെച്ചാൽ ഇവരെല്ലാം വിചാരിക്കുകയാണ് ആ കൃഷ്ണനില്ലാതെ ഇവിടെ ഇനി ഒന്നും നടക്കത്തില്ല, കൃഷ്ണനില്ലാതെ നമുക്കൊരു ജീവിതമില്ല, കൃഷ്ണൻ വെള്ളത്തിലേക്ക് പോയി, അവനെ ആ കാളിയൻ കൊന്നു കാണും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ വിചാരിച്ചു ഇനിയും നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യം എന്താ, നമുക്കും വെള്ളത്തിലേക്ക് തന്നെ എടുത്ത് ചാടാം എന്ന് പറഞ്ഞ് ജീവൻ ഒടുക്കാനായിട്ട് അവരെല്ലാം മുതിർന്ന സമയത്ത് ഭണിബന്ധനം വിമുച്യ ഹാസജുഷാജവാദുദഗമ്യത. ഭണിബന്ധനം വിമുച്യ, ആ സർപ്പം കെട്ടി വരിഞ്ഞു വെച്ചിരുന്നത് വേർപെടുത്തിയിട്ട് ഹാസജുഷാജവാദ ഉദഗമ്യത, പുഞ്ചിരി തൂകിക്കൊണ്ട് പൊടുന്നനവേ പൊങ്ങി വന്നു. ഉദഗമ്യത പൊങ്ങി വന്നു. അപ്പോൾ ഈ നന്ദാതി ഗോപന്മാർ കാളിന്ദിയിലേക്ക് ചാടാൻ മുതിർന്നു. അപ്പോൾ ആ ഭഗവാന്റെ ഈ അത്ഭുത പ്രഭാവം ആർക്കറിയാം? ബലഭദ്രനറിയാം, ബല ബലരാമേട്ടനറിയാം. അപ്പോൾ അതുകൊണ്ട് ബലരാമേട്ടൻ പറഞ്ഞു, ബലരാമൻ പറഞ്ഞു, വേണ്ട വേണ്ട, അങ്ങനെ ആരും ചാടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഭാഗവതത്തിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ ആ ബലഭദ്രനാണ് അവിടെ തടയുന്നത്. അപ്പോൾ ബലഭദ്രന് കാര്യങ്ങളൊക്കെ അറിയാം. അഖിലേഷു വിഭോ ഭവദീയദശ അവലോക്യ ജിഹാസുഷു ജീവഭരം ഭണിബന്ധനമാശു വിമുച്യ ജവ ദുദഗമ്യദഹാസജുഷാ ഭവതാ.